ചാലക്കുടി പുഴയിൽ രണ്ടിടങ്ങളിലായി രണ്ടുപേർ മുങ്ങി മരിച്ചു. കാടുകുറ്റി ആറങ്ങാടി കടവിലും വെറ്റിലപ്പാറ ഏഴാറ്റുമുഖത്തുമായിരുന്നു അപകടം. ആറങ്ങാടിക്കടവിൽ അങ്കമാലി എളവൂർ സ്വദേശി കൊടുമ്പിള്ളി വീട്ടിൽ മുപ്പത് വയസ്സുള്ള കൃഷ്ണനാണ് മരിച്ചത്. ഒഴുക്കിൽപ്പെട്ട കുട്ടിയെ രക്ഷിക്കുന്നതിനിടയിലാണ് യുവാവ് മരിച്ചത്. കുടുംബ സുഹൃത്തുക്കളോടൊപ്പം വിനോദയാത്രയ്ക്ക് എത്തിയതായിരുന്നു കൃഷ്ണൻ. ഒപ്പമുള്ളവർ പുഴയുടെ മറുകരയിലേക്ക് നീന്തിപ്പോയപ്പോൾ കൃഷ്ണനും രണ്ടു കുട്ടികളും മണൽത്തിട്ടയിൽ കാത്തുനിന്നു. ഇതിനിടെ ഒരു കുട്ടി പുഴയിലേക്ക് നീന്തിപ്പോയത് അറിഞ്ഞില്ല. ആഴമുള്ള ഭാഗത്ത് മുങ്ങിപ്പോയ കുട്ടിയെ ഇയാൾ രക്ഷിക്കുന്നതിനിടയിൽ അവശനായി വെള്ളത്തിൽ മുങ്ങിപ്പോവുകയായിരുന്നു. സംഭവം കണ്ടുനിന്നവർ നീന്തിയെത്തി രണ്ടുപേരെയും കരയ്ക്കെത്തിച്ചുവെങ്കിലും കൃഷ്ണൻ അവശനിലയിലായിരുന്നു. ഉടനെ ചാലക്കുടി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. എറണാകുളത്തെ സ്വകാര്യ കമ്പനിയിൽ ജീവനക്കാരനാണ് കൃഷ്ണൻ. വെറ്റിലപ്പാറ ഏഴാറ്റുമുഖത്ത് സുഹൃത്തിനോടൊപ്പം വിനോദയാത്രയ്ക്കെത്തിയ ഫോർട്ട് കൊച്ചി സ്വദേശി അൻപത്തിയാറ് വയസ്സുള്ള സുധീറാണ് മരിച്ചത്. സുഹൃത്ത് സോണിയും ചേർന്ന് കുളിക്കുന്നതിനിടെ സുധീർ പുഴയുടെ ആഴമുള്ള ഭാഗത്തേക്ക് മുങ്ങിത്താഴ്ന്നു. രണ്ടുവട്ടം സോണി രക്ഷിക്കുവാൻ ശ്രമിച്ചുവെങ്കിലും നടന്നില്ല. പിന്നീട് ഒച്ചവെച്ച് ആളെ കൂട്ടുകയും രക്ഷാപ്രവർത്തനം നടത്തുകയും ചെയ്തു. അരമണിക്കൂറിന് ശേഷം സുധീറിനെ വെള്ളത്തിൽ നിന്നും കയറ്റിയെങ്കിലും അപ്പോഴേക്ക് മരണം സംഭവിച്ചിരുന്നു. അതിരപ്പള്ളിയിൽ സ്ഥിരമായി വിനോദയാത്രയ്ക്ക് എത്തുന്ന ആളാണ് മരിച്ച Sudheer. T C V news, Chalakudy.